നമസ്കാരം, S four വിസ്മയത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി പരിക്കേറ്റ്, ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇന്ദിര ടീച്ചറുടെ വിവരങ്ങൾ അന്വേഷിച്ച് നിരവധി പേരാണ് വാട്സാപ്പിലൂടെയും അല്ലാതെ ഫോൺ വഴിയുമൊക്കെ എന്നെ ബന്ധപ്പെടുന്നത്. എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ അവരുമായി പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. എത്ര വർഷങ്ങൾ എത്ര പിന്നിട്ടാലും ഗുരു ശിഷ്യ ബന്ധത്തിന്റെ ദൃഢത വർദ്ധിക്കും എന്നത് തന്നെയാണ് ഇക്കാര്യങ്ങൾ വീണ്ടും നമ്മെ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിനാണ് സ്വർണം കവരാനുള്ള ശ്രമത്തിനിടെ എറണാകുളം ജില്ലയിൽ കുറ്റിപ്പുഴ അഭയം വീട്ടിൽ പരേതനായ മുരളീധരന്റെ ഭാര്യ ഇന്ദിര ടീച്ചർ ക്രൂരമായ ആക്രമണത്തിന് വിധേയമാകുന്നത്. കയ്യിലും കാലിലും രണ്ട് കവിളെല്ലിലും തലയിലും ഗുരുതരമായി പരിക്കേറ്റ ഇന്ദിര ടീച്ചർ ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ടീച്ചറുടെ കാലിലെ പരിക്ക് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരുന്നത് കാലിലും ഗുരുതരമായ പരിക്ക് ഉണ്ട് എന്നാണ്. പക്ഷേ പിന്നീട് കാലിലെ പരിക്ക് ഗുരുതരാവസ്ഥയിൽ ഉള്ളതല്ല എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടീച്ചറെ പതുക്കെ ഡോക്ടർമാർ ആശുപത്രിയിലെ മുറിയിൽ പതുക്കെ നടത്താനൊക്കെ ഉള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഏറെ ആശ്വാസത്തിന് വക നൽകിക്കൊണ്ട് ഇന്ന് ടീച്ചർ ആശുപത്രി വാസത്തിന് താൽക്കാലികമായി വിട പറയുകയാണ്. നീണ്ട വിശ്രമമാണ് ടീച്ചർക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സന്ദർശകരെ നിയന്ത്രിക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ടീച്ചർ സ്വന്തം വീട്ടിലേക്ക് അല്ല മടങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്കാണ് തൽക്കാലം ടീച്ചർ പോകുന്നത്. ശിഷ്യഗണങ്ങളും അഭ്യുദയകാംക്ഷികളുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ടീച്ചറുടെ ആരോഗ്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനകൾക്ക് ഇപ്പോൾ ടീച്ചർ ഹൃദയം കൊണ്ട് നന്ദി പറയുകയാണ്. മെയ് ഇരുപത്തിനാലിന് വൈകിട്ട് ഏതാണ്ട് മൂന്നരയോടെയാണ് ടീച്ചർ ആക്രമണത്തിന് ഇരയാകുന്നത്. ടീച്ചറെ ആക്രമിച്ചയാൾ ടീച്ചറുടെ കയ്യിലുണ്ടായിരുന്ന മാ സ്വർണ്ണ മാലയും വളയും കവർന്ന ശേഷം ടീച്ചറുടെ വീട് പൂട്ടി പുറത്തു പോകുന്നു. ഏതാണ്ട് ഏഴ് മണിക്ക് ശേഷം ഏഴരയോടുകൂടി ടീച്ചറുടെ അടുത്തു തന്നെ താമസിക്കുന്ന സഹോദരൻ ഇവിടേക്ക് വരുമ്പോഴാണ് ടീച്ചർ പരിക്കേറ്റ് കിടക്കുന്ന കാഴ്ച കാണുന്നത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ചെങ്ങമനാട് പോലീസിന്റെ ദ്രുതഗതിയിലുള്ള അന്വേഷണമാണ് മണിക്കൂറുകൾക്കകം പ്രതിയെ കുടുക്കിയത്. ടീച്ചർക്ക് അടുത്ത് പരിചയമുണ്ടായിരുന്ന പെരുമ്പാവൂർ അല്ലപ്ര രാജ് വിഹാറിൽ അർജുൻ കൃഷ്ണനാണ് പോലീസിന്റെ പിടിയിലായത്. കേവലം ഇരുപത്തി അഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ടീച്ചറുടെ ഒരു അടുത്ത ബന്ധുവുമായി ഈ ചെറുപ്പക്കാരന് സൗഹൃദമുണ്ട്. ആ സൗഹൃദത്തിൽ ഈ ചെറുപ്പക്കാരൻ ഇടയ്ക്ക് ടീച്ചറുടെ വീട്ടിൽ വരികയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ അപരിചിതരായ ആളുകൾ വീട്ടിലേക്ക് വന്നാൽ വാതിൽ തുറക്കാത്ത ടീച്ചർ ഇത് പരിചയക്കാരൻ അല്ലെങ്കിൽ മുൻകൂട്ടി അറിയുന്ന ആളാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ വാതിൽ തുറന്ന് ഈ ചെറുപ്പക്കാരനെ അകത്തു കയറ്റിയത്. പക്ഷേ അപ്രതീക്ഷിതമായി അർജുൻ കൃഷ്ണൻ ടീച്ചറെ ആക്രമിക്കുകയായിരുന്നു. ടീച്ചറെ ആക്രമിച്ച് കൈക്കലാക്കിയ സ്വർണം അർജുൻ കൃഷ്ണൻ പെരുമ്പാവൂരിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് പൈസയും വാങ്ങി. ആ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് പോലീസ് ഈ സ്വർണവും കണ്ടെടുത്തത്. ഇയാൾക്കെതിരെ കവർച്ചയ്ക്ക് പുറമെ വധശ്രമത്തിനും കേസ് പോലീസ് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് അർജുൻ കൃഷ്ണൻ.